Kollam ഉമയനല്ലൂരിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ട് പ്രതികളെ കൊട്ടിയം പോലീസ് പിടികൂടി. പള്ളിമുക്ക് തേജസ് നഗർ ഞാക്കാട് കിഴക്കതിൽ അലി, തട്ടാമല മണ്ണാങ്കുളം വീട്ടിൽ സൽമാൻ ഫാരിസ് എന്നിവരാണ് പിടിയിലായത്.
Kollam ഉമയനെല്ലൂരിൽ ദേശീയപാതയ്ക്ക് സമീപത്ത് വെച്ച് തട്ടാമല സ്വദേശി ഓടിച്ചിരുന്ന കാർ പ്രതികൾ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ തട്ടാൻ ശ്രമിച്ചെന്നും പ്രതികളുടെ വാഹനം കടന്നുപോകാൻ സൈഡ് നൽകിയില്ലെന്നും ആരോപിച്ചാണ് വാക്കുതർക്കം ആരംഭിക്കുന്നത്. ഒടുവിൽ വാക്കുതർക്കം കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നു. കാർ ഓടിച്ചിരുന്ന അല്ലമീനെ കുത്തിയ ശേഷം സംഭവസ്ഥലത്തു നിന്ന് പ്രതികൾ രക്ഷപ്പെട്ടു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. കൊട്ടിയം SHOയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ രണ്ടാം പ്രതിയെ വാഴപ്പള്ളിയിൽ നിന്നും പോലീസ് പിടികൂടുകയായിരുന്നു. സൽമാൻ ഫാരിസ് പോലീസിന്റെ പിടിയിലായെന്നറിഞ്ഞ് ഒളിവിൽ പോയ ഒന്നാം പ്രതി അലി മേവറത്തെ സ്വകാര്യ ആശുപത്രിക്ക് സമീപത്ത് വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു. പ്രതികൾ കുത്താനുപയോഗിച്ച കത്തി പോലീസ് കണ്ടെടുത്തു. സംഭവ ദിവസം അറസ്റ്റ് ചെയ്ത സൽമാൻ ഫാരിസിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. രണ്ടാം പ്രതി അലിയെയും കൂടുതൽ അന്വേഷണത്തിന് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 24 Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.